രാമൻ പശുവിനെ അടിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ രീതിയിൽ സംസാരിക്കുമ്പോൾ മൃഗീയല്ലേ ആദ്യം വരേണ്ടത്.
ആ.
മലയാളം രീതിയിൽ സംസാരിച്ചാൽ ഇംഗ്ലീഷ് പറ്റത്തില്ലല്ലോ. സന്ദേശത്തിലെ ഒരു ആഡ് കണ്ട് ഞാൻ, ആ ഒരു ആഡ് വളരെ എന്നെ അട്രാക്ട് ചെയ്തു.
<laughs> ആ.
അങ്ങനെ ഞാനിവിടെ വരാൻ കാരണം പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരുണ്ട്, 10ാം ക്ലാസ്സിലുള്ളവരുണ്ട്, അവരെല്ലാം എന്നെ വളരെ കോപ്പറേറ്റീവ്, വളരെ ഇഷ്ടപ്പെട്ടു.
ആ. <laughs>
അവരുടെ ഒരാളായിട്ട് ഞാൻ മാറി.
വാട്സാപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം.
ഞാൻ വാട്സപ്പൊക്കെ നോക്കി, അതൊരു 3-4 ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യും, പിന്നെ അത് നമ്മളങ്ങ് കളയും. പരസ്യമൊന്നല്ലാതെ വർക്കൗട്ടായില്ല.
ഇതൊരു ഏജ് നോക്കാതെ എല്ലാവർക്കും പറ്റുന്നതല്ലേ?
ഉറപ്പായിട്ടും ഏജ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല. കാരണം വീഡിയോ.
ഇല്ല, അതിന് ഞാൻ തന്നെ ഒരു ഉദാഹരണമല്ലേ.
അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രെയിനിങ്, അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു. അപ്പൊ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് മേ ബി ഒരു ടെസ്റ്റിമോണിയൽ വീഡിയോ കണ്ടു കാണുമായിരിക്കും. അപ്പൊ ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഉറപ്പായിട്ടും ആഗ്രഹിച്ചു അദ്ദേഹമായിട്ടൊരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു 1-to-1 interview പോലെ നടത്താമെന്ന്. അപ്പൊ അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് ഞാൻ ഈ വീഡിയോ പോവാണ്. അപ്പൊ എന്താ പറയണ്ടത്, നമുക്ക് ചോദിക്കാം എങ്ങനെയാ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടാക്കി അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടെന്ന് എല്ലാം ഒന്ന് ചോദിച്ചറിയാം. ഓക്കെ, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് സുനിൽ എന്നാണ്, പന്തളത്തുനിന്ന് വരുന്നു.
ആ, ഓക്കെ.
ഞാൻ നേരത്തെ സേഫ്റ്റി ഓഫീസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ആ, എവിടായിരുന്നു?
ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്തു, അതായത് വടക്കേ ഇന്ത്യയിലെ ഗുജറാത്ത് അങ്ങനെയുള്ള
ആ ആ കുറേ രാജ്യത്ത് വർക്ക് ചെയ്യുന്നു അല്ലേ?
വർക്ക് ചെയ്തിട്ടുണ്ട്.
ടിജൂസ് എത്തുന്നതിന് മുമ്പ് ഇംഗ്ലീഷിനെ കുറിച്ച് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ട്രെയിനിങ്ങിനെ കുറിച്ച് എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്ന ഒരു പേടി? ഇത് പഠിക്കാൻ പറ്റുമോ, എങ്ങനെ, എന്താ?
അങ്ങനെ ഭയങ്കര ഒരു സംഭവമാണെന്നാണ് വിചാരിച്ചത്. എന്ന് വെച്ചാൽ നമുക്ക് പറ്റാത്ത ഒരു കാര്യമാണെന്ന് വിചാരിച്ചു.
ആ ആ
പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ വളരെ ലളിതമാണെന്ന് മനസ്സിലായി.
ഇതൊരു ഏജ് നോക്കാതെ എല്ലാവർക്കും പറ്റുന്നതല്ലേ?
ഉറപ്പായിട്ടും ഏജ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല.
ഇല്ല, അതിന് ഞാൻ തന്നെ ഒരു ഉദാഹരണമല്ലേ.
കാരണം വീഡിയോ അതാണ്, അതൊന്ന് ഷെയർ ചെയ്യാമോ? എന്തായിരുന്നു, എന്താ പറയണ, അങ്ങനെ ഒരു തീരുമാന സ്റ്റെപ്പ് പൊതുവെ ആരും എടുക്കില്ല. ഈ ഒരു സ്റ്റെപ്പ് എടുക്കാൻ കാരണമായത് എന്തായിരുന്നു?
അല്ല, എനിക്ക് എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സന്ദേശത്തിലെ ഒരു ആഡ് കണ്ട് ഞാൻ, അതിൽ ആ ഒരു ആഡ് വളരെ എന്നെ ഇത് ചെയ്തു, അട്രാക്റ്റ് ചെയ്തു.
ആ <laughs> ആ
അങ്ങനെ ഞാനിവിടെ വരാൻ കാരണം അങ്ങനെ ഞാൻ തിരക്കി തിരക്കി ഞാനിങ്ങനെ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ വന്നു. അങ്ങനെ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഈ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയപ്പം ഇങ്ങനെ ടിജൂസ് എന്ന് പറഞ്ഞ് കണ്ടു.
ആ
അന്നേരം എനിക്ക് ആഗ്രഹം ഇവിടെ വന്ന് ചോദിക്കണമെന്ന്. അങ്ങനെ വന്ന് ജോയിൻ ചെയ്തു. വളരെ നല്ല ക്ലാസ് പോയി. അതായത് രാവിലെ 9:15 തൊട്ട് 1 മണി വരെ അത് നല്ല രീതിയിൽ ക്ലാസ്, ടീച്ചേഴ്സായാലും നല്ലപോലെ ക്ലാസ് ചെയ്ത്. അതിലൊരു സാറിൻ്റെ ഗ്രാമർ സെക്ഷൻ അത് വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ ആ
നമുക്ക് ഈസിയായിട്ട് സാറ് നല്ല നാച്ചുറലായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ്.
അപ്പൊ ഞാൻ പറയട്ടെ, ഇംഗ്ലീഷ് ശരിക്കും എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നതാണ് എന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കാണുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചേറെ പേര് ഇപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ടില്ല.
അതെ.
എന്തൊക്കെയോ കാരണങ്ങളാ അതിന്, പല കാരണങ്ങളാ. കാരണം എനിക്കും അറിയില്ല അത് എന്താണ് കാരണങ്ങളെന്ന്. അപ്പം എന്തൊക്കെയായിരിക്കാം ആ കാരണങ്ങളെന്ന് മനസ്സിലുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്തുകൊണ്ടായിരിക്കാം ഇവർ ഇംഗ്ലീഷ് പഠിക്കാത്തത് താങ്കളുടെ എക്സ്പീരിയൻസ് പ്രകാരം?
അതായത് എൻ്റെ ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് പ്രകാരം നോക്കുമ്പം നമ്മളിപ്പോൾ രാമൻ പശുവിനെ അടിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ രീതിയിൽ സംസാരിക്കുമ്പോൾ മൃഗീയല്ലേ ആദ്യം വരേണ്ടത്, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കുക.
ആ
അന്നേരം നമുക്ക് മലയാളം രീതിയിൽ സംസാരിച്ചാൽ ഇംഗ്ലീഷ് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ഷിഫ്റ്റ് ഉണ്ട്.
ആ ആ ഒരു ഷിഫ്റ്റ് ഉണ്ട്. ആ പേടി
അതെല്ലാവർക്കും പിടികിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്.
അപ്പം ഒരുപാട് പേർക്കുണ്ട്.
ഉണ്ട്.
ആ ആ
പിന്നെ ഒരു നല്ലൊരു പേടിയുണ്ട്, നല്ല
മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കാനൊരു പേടിയുണ്ട്.
സംസാരിക്കാനൊരു പേടി.
ആ എനിക്കിത് ഇവിടെ ട്രെയിനിങ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊന്ന് ഏറെക്കുറെയൊക്കെ എനിക്കൊന്ന് സംസാരിക്കാനായിട്ട് പറ്റുന്നുണ്ട്, ശരിയല്ലേ?
എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ടുണ്ട്. ഇപ്പോൾ സാറിന് മുമ്പിൽ അത്ര പറ്റത്തില്ലെങ്കിലും വെളിയിൽ പോയാൽ എനിക്ക് വളരെ ഇതായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
സെന്റൻസുകൾ
ഞാനൊരു ഒത്തിരി
കോൺഫിഡൻസ് ആയി.
കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അപാരമായിട്ടുള്ള കോൺഫിഡൻസ് ആയിട്ടുണ്ട് ഉറപ്പായിട്ട്.
ബിഫോർ ടിജൂസും ആഫ്റ്റർ ടിജൂസും എടുക്കുവാണെങ്കിൽ എന്തായാലും മാറ്റം, എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വന്നിരിക്കുന്നത്?
എനിക്ക് ഗ്രാമറിനെ പറ്റി ഒരു ഐഡിയ കിട്ടി. നേരത്തെ ഗ്രാമർ തന്നെ ഞാനിപ്പം 8ലായാലും 10ാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രസൻറ്റ് കണ്ടിന്യൂസ് പാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നല്ലാതെ മനസ്സിലായിട്ടില്ല. ഇവിടെ വന്ന് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയ അതിനുശേഷം നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. എന്താണ് വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അതായത് ഇപ്പം സംസാരിക്കുന്നത്, അതായത് ഒരു ബുക്ക് എടുക്കുവാണെങ്കിലും അത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നു.
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ അത് പറ്റത്തില്ലായിരുന്നു.
യെസ് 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 ശരിക്കും ഒരു കോൺഫിഡൻസ് നന്നായിട്ട് കൂടി.
അങ്ങനെ നല്ലപോലെ കോൺഫിഡൻസ് കൂടി, ശരിക്കും കൂടി.
ആ വീഡിയോ തന്നെയാണ് ഇതിന് കാരണമായതും. ഫാമിലിയെ കുറിച്ച്, ഫാമിലിയിൽ ആരൊക്കെയുണ്ട്?
ഫാമിലി എനിക്ക് 2 പെൺകുട്ടികളാണ്. മൂത്ത മോള് എഞ്ചിനീയറിങ് കഴിഞ്ഞു. ഇളയ മോളിപ്പം +2 പഠിക്കുന്നു.
ഓക്കെ,
വൈഫ് ദുബൈയിലാണ്. ഞാനും ദുബൈയിലായിരുന്നു നേരത്തെ.
ദുബായിൽ നിന്ന് നേരിട്ട് വരുമായിരുന്നു.
അന്നേരം
ശരി, ഇപ്പം എവിടെ താമസിക്കുന്നത്? ശരിക്കും പന്തളത്ത് താമസിക്കുന്നത്.
ഇപ്പോൾ പന്തളം.
ഞാൻ ചോദിച്ചോട്ടെ, ഒരു നാളൊരു ഇംഗ്ലീഷ് ഗ്രാമറോട് ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ റെഡിയാണോ?
അല്ല, എടുക്കാം, കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ.
ആ
അതെല്ലാരും പറയില്ല.
ആ
ഞാനതാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആഡപ്പ് ചെയ്തത്.
ഓക്കെ ഓക്കെ
കാരണം പൊതുവെ ക്ലാസ് എടുക്കുക എന്ന് പറയുമ്പോഴത്തേന് അത് അങ്ങേയറ്റം കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമ്മൾ ക്ലാസ്സിലോട്ട് വരുള്ളൂ. അപ്പൊ അത് എടുക്കാന്ന് പറ ഒന്ന് ആലോചിക്കുന്നത് ശരിയാണ്, കുറച്ച് ആലോചിക്കണമല്ലോ, അതിനുശേഷം എടുക്കാന്ന് പറഞ്ഞ മൈൻഡ് സെറ്റിലോട്ടാണല്ലോ വരുന്നത്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് കാണുന്ന കുറച്ചേറെ പേരുണ്ട്, അവരുടെ ഉള്ളിൽ ഇംഗ്ലീഷ് എന്താ പറയണ്ട, ഇത് ഒരിക്കലും നടക്കില്ല. അവരുടെ മനസ്സിൽ അവർ എഴുതി വെച്ചിരിക്കുകയാണ്, ഇംഗ്ലീഷ് ഒരിക്കലും സംസാരിക്കരുത്, ഇംഗ്ലീഷ് എന്നെ കൊണ്ട് എനിക്ക് പറ്റുന്നതല്ല, എനിക്ക് സംസാരിക്കാനോ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റില്ല.
ആ
എന്താ എൻ്റെ ചോദ്യം, നാല് രീതിയിൽ, അതായത് റീഡിങ് ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും നാല് മോഡ്യൂളുകളും ശരിക്കും ഈസിയായി വന്നില്ലേ ഈ ഗ്രാമറെല്ലാം പഠിച്ചപ്പം?
അതെ,
എന്താ പറയാനുള്ളത്?
അതൊരു നമ്മുടെ ഒരു തെറ്റായ കൺസെപ്റ്റാണ്. അതായത് അങ്ങനല്ല, നമുക്ക് ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് വരും. അത് പിന്നെ പിന്നെ കുറച്ച് നാളുകൂടെ നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് കാണണം. പിന്നെ അത് ആ ബന്ധം വിട്ടു പോകരുത്. നമ്മൾ അതുമായിട്ട് ഒരു ഇത് വേണം, ബന്ധമില്ലാതെ പറ്റത്തില്ലല്ലോ. വീഡിയോസ് കാണുക, അങ്ങനെ കാണുമ്പോൾ ഒത്തിരി വ്യത്യാസം വരും. പിന്നെ ഇവിടുത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു 2 മാസത്തെ ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി വ്യത്യാസം വരും. നല്ലപോലെ ഇതിനെക്കുറിച്ച് നല്ലൊരു ബോധം ഉണ്ടാവും. അതെ, സംസാരിക്കാനുള്ള കോൺഫിഡൻസ് കിട്ടും, ഉറപ്പാണ്.
കിട്ടും.
സംശയം
Tiju's Academyയെക്കുറിച്ചും ട്രെയിനേഴ്സിനെ കുറിച്ചും എന്താ പറയാനുള്ളത്? ക്ലാസ്സുകളുടെ ഓർഗനൈസേഷനെ കുറിച്ച് എങ്ങനെയാ പറയാനുള്ളത്?
വളരെ ടീച്ചേഴ്സെല്ലാം നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ള സാറിൻ്റെ ഗ്രാമർ പഠിപ്പിക്കുന്നത് അത് ഒത്തിരി അട്രാക്റ്റീവാണ്. വളരെ നല്ല ലളിതമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അത് തന്നെ, അത് തന്നെ, അത്.
അതാണ്. പിന്നെ ടീച്ചേഴ്സ് നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്. അവർ നല്ലപോലെ നമുക്ക് ഓരോരോ സെക്ഷൻ വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചെല്ലാം.
ഏത് സെഷനായിരിക്കും കൂടുതൽ യൂസ്ഫുൾ ആയത്?
നമ്മൾ ഓരോ ഇതിൽ തന്ന ടോപ്പിക്ക് തന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറയും,
ആ ടോപ്പിക് വന്നിട്ട് സെൽഫായിട്ട് സംസാരിക്കാൻ പറയും.
സെൽഫായിട്ട് സംസാരിക്കാൻ പറയും. അതങ്ങ് നല്ലൊരു ഇതാണ്.
ആ,
അതിൽ നമുക്കത്ര ആദ്യമൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
അത് തന്നെ. ആദ്യം കുറച്ച് പേര് പറയാൻ പറ്റില്ല എന്ന ധാരണയിലാണ് പലരും ജോയിൻ ചെയ്യാത്തത്.
ആ, അതെ അതെ.
പക്ഷേ അത് മേ ബി എത്ര നാൾ എടുത്ത് കാണും? ഒരു ചെറിയൊരു സ്ട്രഗ്ലിംഗ് വരുന്നുണ്ട്. ആ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് എത്ര ആയിരിക്കും?
ഒരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് നമുക്ക് പിക്കപ്പ് ചെയ്യാം.
പിക്കപ്പ് ചെയ്ത് വരാൻ പറ്റും.
അതിന് ആത്മാർത്ഥമായിട്ട് നമ്മളോട് ശ്രമിക്കണം. നമ്മുടെ ഭാഗത്തു നിന്നൊരു പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ പോയി വീഡിയോ കാണാൻ ശ്രമിക്കുകയും വേണം. ഒരു മണിക്കൂറെങ്കിലും വീട്ടിൽ പോയി നമ്മളൊന്ന് ശ്രദ്ധിക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. ഇവിടെ പഠിപ്പിച്ചെന്ന് മാത്രമല്ല, നമ്മളൊന്ന് ശ്രമിക്കണം. അന്നേരം ആ
എങ്കിലേ നടക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് പേര് എനിക്കൊന്ന് വാട്സാപ്പ് ഇംഗ്ലീഷ്, വാട്സാപ്പിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം, അല്ലെ വാട്സാപ്പിലൂടെ ജസ്റ്റ് മെസ്സേജ് വഴി.
ആ ഉം.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ? ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലും വേദികൾ ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ ആ ഞാൻ വാട്സപ്പൊക്കെ നോക്കി. അതൊരു മൂന്നാലഞ്ച് ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യും. പിന്നെ അത് നമ്മളങ്ങ് കളയും. അത് നമുക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ വന്ന് ഡിസ്ട്രാക്റ്റഡോ അന്നേരം അത് ഇത് ഇനി നമുക്ക് ഇതാണ് കണ്ടിന്യൂസ് നമ്മളൊരു ഇതല്ലേ ഒരു ഇപ്പം നമുക്കൊരു കാര്യം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു 30 days 35 days വേണമെന്നല്ലേ പറയുന്നത്.
ആ, ഡിസ്ട്രാക്ട് ആവും. ആ,
നമ്മളൊരു അന്നേരം ആ ചെയ്താലേ നമുക്കത് ഇതാവത്തുള്ളൂ.
യെസ് യെസ് യെസ്. 21 ദിവസം ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
അതിനെ ഇത് കണ്ടിന്യൂ ചെയ്യത്തില്ല, ഇടയ്ക്ക് വെച്ച് നമ്മൾ ബ്രേക്കപ്പ് പോയി പിന്നെ അത് പറ്റത്തില്ല.
യെസ് യെസ്.
അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ഇതിന് മുമ്പ് ടിജൂസിന് മുമ്പ് ഏതെങ്കിലും ക്ലാസ്സുകളോ അങ്ങനെ എന്തെങ്കിലും എടുത്തായിരുന്നോ? ക്ലാസ്സുകളുടെ പേരോ ബ്രാൻഡിന്റെ പേരോ ഒന്നും പറയണ്ട.
ആ
ഇതിന് മുമ്പ് എന്തെങ്കിലും ക്ലാസ്സുകളോ കാര്യങ്ങളോ എടുത്തിട്ടുണ്ടോ?
ആ ഞാൻ ഓൺലൈനിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്.
ആ
അങ്ങനെ അതൊന്നും സക്സസ് ആയില്ല. അതൊക്കെ ജസ്റ്റ് അവർ ഇങ്ങനെ ഒരു ആഡ് കൊടുത്ത് പരസ്യം എന്നല്ലാതെ ഒന്നും വർക്കൗട്ടായില്ല.
ആ. അപ്പൊ അവിടെ ആ സെഷന്റെ ക്ലാസ്സുകളും ടിജൂസിന്റെ ക്ലാസ്സുകളും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ എന്താ വ്യത്യാസം തോന്നിയത്?
പ്രാക്ടിക്കലായിട്ടല്ലേ കാര്യങ്ങൾ പോകുന്നത്. അത് വളരെ നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ 100% നമുക്ക് സക്സസ് ആവാന്നുള്ളതിന് സംസാരിക്കാൻ പറ്റുമെന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ് വിജയത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഉറപ്പാണ് വിജയം ടാഗ് ലൈൻ. അത് ടിജൂസിന് ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തപ്പോൾ എന്ത് തോന്നി ശരിക്കും?
ഇനിയിപ്പം എനിക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ സംസാരിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് തോന്നി, ഉറപ്പാണ്.
സോ ഉറപ്പാണ് വിജയം.
ഉറപ്പായിട്ട് തോന്നി.
ഈ ടിജൂസിന്റെ ക്ലാസ്സസിനെ കുറിച്ച് പറയാനായിട്ട് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇനിയും ആരെങ്കിലും ഇങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്താൽ, കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 2 മാസമെങ്കിലും അറ്റൻഡ് ചെയ്യണം കോഴ്സ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവുന്നുള്ളത്. അതായത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകും ഇംഗ്ലീഷ് സംസാരിക്കാനുള്ളത്, അത് ഉറപ്പാണ്. അത് ഞാൻ ഉറപ്പ് വരുന്നത്.
ആ ഉറപ്പാണ് നമുക്കും വേണ്ടത്.
ഓക്കെ.
അപ്പൊ എന്താ പറയണ്ടേ, ഞാൻ എന്താ പറയണ്ടേ, കാണണമെന്ന് ആഗ്രഹിച്ചു, ഒന്ന് സംസാരിക്കണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനും വിചാരിച്ചു അതൊരു പോഡ്കാസ്റ്റ് ആക്കി എന്താ പറയണ്ടേ, ലൈവ് ടോക്കായിട്ട് പോട്ടെ അല്ലേ?
ഓക്കെ,
എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പം?
കുഴപ്പമില്ല.
നമ്മുടെ കൊളീഗ്സിന്റെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അവരൊക്കെ അതായത് എന്നെക്കാട്ടിൽ അത് വളരെ നല്ലതാണ്. അതായത് പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേരുണ്ട്, 10ാം ക്ലാസ്സിലുള്ളവരുണ്ട്, അവരെല്ലാം എന്നെ വളരെ കോപ്പറേറ്റീവ്, വളരെ ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ ഒരാഴ്ചയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ അവരുമായിട്ട് അവരുടെ ഒരാളായിട്ട് ഞാൻ മാറി. അന്നേരം അങ്ങനെയുള്ള ഒരു ഇതുമില്ല, വളരെ നല്ല ഇതായിരുന്നു.
ഓക്കെ. അപ്പം നമ്മളിവിടെ വന്നാലും ഏത് തരത്തിലുള്ള ആൾക്കാരാണെങ്കിലും അവരോട് ജെല്ലായി പോവുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. അങ്ങനെ അവർ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അത് ഞാൻ ആ രീതിയിലായിരുന്നു. എന്നിട്ട് എല്ലാവരും ടീച്ചേഴ്സായിരുന്നു നല്ല നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു, നല്ല
ശരിക്കും എഫക്റ്റീവായി.
എഫക്റ്റീവായി, ഉറപ്പായി. ഓക്കെ, thank you sir.
അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം.
സാറിനെ കാണാൻ കഴിഞ്ഞത് വളരെ, ഞാൻ ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, ഇടയ്ക്ക് ഇങ്ങനെ പഠിപ്പിക്കുമ്പോഴേ അത് നേരിട്ട് കാണാൻ വളരെ സന്തോഷമായി.
എനിക്ക് തോന്നുന്നു Okay, thank you so much കേട്ടോ.
Thank you, thank you.
അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഈ പോഡ്കാസ്റ്റിൽ താങ്കളുടെ ഒരു പോഡ്കാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചേ.
Okay, thank you sir.
കഴിഞ്ഞ തവണ വീഡിയോ അത്രയും ജെനുവിനായിട്ട്, വളരെ ജെനുവിനായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അത് സ്ക്രിപ്റ്റഡ്
ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് സംസാരിച്ചത്. സാറ് പഠിപ്പിക്കുന്നത് കറക്റ്റ്, അതുകൊണ്ട് ഞാൻ ആ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ ആർട്ടിഫിഷ്യലായിട്ടൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല, ജെനുവിനായിട്ട് പറഞ്ഞ കാര്യം.
ജെന്യുവായിട്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ, സന്തോഷം കേട്ടോ.
സന്തോഷം.
ഇതൊരു വലിയൊരു കോംപ്ലിമെന്റ് ആണ്.
Thank you sir.
കാരണം നമുക്ക് ഒരുപാട് പേര് നമ്മളും പഠിപ്പിച്ചിട്ടുണ്ട്.
Okay
കാരണം ആ ഒരു ഇൻസ്പയറിങ് കാരണമാണ് നമ്മളിപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
okay sir.
എത്രത്തോളം ക്ലാസ് സിമ്പിൾ ആക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ, സിമ്പിളായിട്ടാണ്.
അപ്പൊ ഞാനിന്ന് വന്നതും എൻ്റെ ഇന്റൻഷനും അതായിരുന്നു. നിങ്ങൾ ഏജ് ഓർത്തോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, അല്ലെങ്കിൽ ഒരുപാട് സമയം കഴിഞ്ഞെന്നോ, എൻ്റെ കൂടെ ഇരിക്കുന്ന കുട്ടികളാണെന്നോ, അല്ലെ എൻ്റെ കൂടെ ഇരിക്കുന്ന പ്ലസ് ടുക്കാരാണോ, ചിലപ്പോൾ എല്ലാ ഏജസിലുള്ള ആൾക്കാരും ടിജൂസിലുണ്ട്.
അതെ
അപ്പൊ അവർ വരുമ്പം അവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് Tiju's Academyയുടെ ലക്ഷ്യം. അപ്പൊ ഇവിടെ ഞങ്ങളുടെ ലക്ഷ്യം എന്താ പറയണ്ടത്, ഉറപ്പാണ് വിജയം എന്നുള്ളതാണ്. നിങ്ങളുടെ ഏജ് ഒരു മാറ്റർ അല്ല, നിങ്ങൾ എത്ര നാളായിട്ട് ഇംഗ്ലീഷിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല, അതൊന്നും ഒരു മാറ്റർ അല്ല. അപ്പൊ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഈ പോഡ്കാസ്റ്റിൽ വരാനും സംസാരിക്കാനും കാരണം ഇതാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് എല്ലാവരും പറയാനുള്ളത്, പലരും ഇപ്പോഴും മടിച്ചു നിൽക്കുകയാണ്. ഞാൻ സംസാരിച്ച തെറ്റും തെറ്റട്ടെന്നേ, ആദ്യം തെറ്റുക തന്നെ ചെയ്തത് അല്ലേ?
അതെ,
ശരിക്കും തെറ്റുകളല്ലേ പറ്റിക്കൊണ്ടിരുന്നേ. പക്ഷെ ആ തെറ്റുകളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തത്, മാറിയത്.
മാറിയത്.
അപ്പൊ ഇവിടെ എനിക്ക് നിങ്ങളോട് ഇത് തന്നെ പറയാനുള്ളത്, ഇദ്ദേഹത്തിനെ ഞാൻ കൊണ്ടുവന്നപ്പോഴേ എൻ്റെ ലക്ഷ്യം അതായിരുന്നു. ഒരുപാട് പേര് എന്താ പറയണ്ട, ഏജ് ഓർത്തും അല്ലെങ്കിൽ എന്താ പറയണ്ട, എന്നെ കൊണ്ട് നടക്കില്ലെന്നോർത്തുള്ള തോന്നലുകളിൽ ചിലപ്പം രാത്രികൾ എന്താ പറയണ്ട, ഓരോ പകലുകളും എണ്ണി എണ്ണി വെളുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവരിന്ന് മാറി ഒരു പുതിയ സ്റ്റെപ്പ് നിങ്ങൾ ഇന്ന് തന്നെ എടുക്കുക. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് Tiju's Academyയുടെ കോഴ്സസ് ഒക്കെ പോകുന്നു, അതിൽ വിളിക്കാം, ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവും. നിങ്ങളുടെ കോൺഫിഡൻസ് മാറാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ നിന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനും ഒരു രണ്ട് വാക്ക് എഴുതാനും മറ്റുള്ളവർ പറയുന്നൊരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനും പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ വിജയം. ഒരുപാട് പേര് നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. ഇദ്ദേഹത്തിനെ പോലെ ഒരുപാട് പേരെ പോഡ്കാസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് Tiju's Academy join ചെയ്യുക. Thank you all and thank you so much.